ആ ഹലോ, എല്ലാവരും എന്താ എടുക്കണേ? ഊണ് കഴിക്കാറായോ? നമുക്കിന്ന് ഇച്ചിരി മീൻ കറി വെച്ചാലോ? നല്ല മീ കിളിമീൻ കിട്ടിയിട്ടുണ്ടേ. മോനിന്ന് വടക്കഞ്ചേരിയിൽ നിന്ന് വരുമ്പോൾ വിളിച്ച് ചോദിക്കാം, അമ്മച്ചി മീൻ വേണോ? അപ്പം എന്നാ ഞാൻ പറയും, നല്ല മീൻ, നല്ല ഫ്രഷ് മീനാണെങ്കിൽ വാങ്ങിക്കാൻ പറയും. അപ്പോൾ ഇന്നലെ വാങ്ങിച്ചുകൊണ്ട് വന്ന കേട്ടോ, നല്ല കിളിമീനാണ്. എന്നാൽ നമുക്കതിനെ കറി വെക്കാം. വാ. മീൻ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. എന്നാൽ നമുക്ക് ഇത് ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു കേട്ടോ. ഇതിൽ കടുക് ഇടണം. വെച്ചാൽ മീൻ കറിയല്ലേ, മീൻ കറിയിൽ ഞാൻ കടുക് ഇട്ട് കൊടുക്കാറില്ല. അപ്പോൾ നമുക്കിതിൻ്റെ ഇതിൽ സവോള, ഉള്ളി, കരിയാപ്പില, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി എല്ലാം അരിഞ്ഞ് വെച്ചേക്കണം കേട്ടോ. ഇതിനെ നമുക്ക് ഇതിലിട്ട് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഇതുണ്ട് ബീൻസൊക്കെ മൂത്ത് വരണം കേട്ടോ. അത് മൂത്തു എന്താ. ഇനി നമുക്കിതിലേക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടി, ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. മൂന്ന് മൂന്ന് സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തു. വേണ്ട, അവർ ഇച്ചിരി ഉലുവാപ്പൊടി ഇടുമ്പോൾ ഒരു നല്ലൊരു മണമൊക്കെ വരും കണ്ടോ. ഉലുവാപ്പൊടി ഇട്ട് കൊടുത്തു. കൊടുക്കാം കേട്ടോ. വേണ്ട, ഇളക്കി കൊടുത്തു. ഇനി നമ്മളിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇത് മൂത്ത് കഴിയുമ്പോൾ, അരപ്പൊക്കെ മൂത്ത് കഴിയുമ്പോൾ നമ്മൾ സാധാരണ നമ്മൾ വെള്ളമല്ലേ ഒഴിക്കാറ്. വെള്ളം ഒഴിക്കണേൽ നല്ലത് എന്താണെന്ന് പറഞ്ഞാൽ പുളി ഉരുക്കി വയ്ക്കുക. നമ്മൾ കുടംപുളിയാണല്ലോ മീനിലിടാറ്. അപ്പോൾ ആ പുളി നമ്മൾക്ക് ഉരുക്കി വെച്ചിട്ട് ഇതിങ്ങനെ മൂത്ത് വരുമ്പോൾ ആ പുളിവെള്ളം നമുക്കിതേ ഇതേണ്ട, ഇത് പുളിവെള്ളം കേട്ടോ. അപ്പോൾ നമുക്ക് വെള്ളവും ചേർക്കണ്ട, പുളി ഇതിൽ പിടിക്കുകയും ചെയ്യും. തന്നെയല്ല, എനിക്ക് ഈ മീനെടുക്കുമ്പോൾ ആദ്യം കിട്ടണത് പുളിയായിരിക്കും, അതൊരു രസമില്ല. അപ്പോൾ ദേ ലേശം വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം, ഇച്ചിരി കൂടെ ഒഴിച്ച് കൊടുക്കാം അതിലേക്ക്. പുളി ഒന്നും കൂടെ ഞെരടിയിട്ടേ, പുളി ഒന്നും കൂടെ ഞെരടിയപ്പോൾ എന്താ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം നമുക്ക്. പിന്നെ പുളി ഇങ്ങനെയൊക്കെ നമ്മൾ മീനെടുക്കുമ്പോൾ പുളി തടയില്ല കേട്ടോ. ഇതിനങ്ങോട്ട് ഒഴിച്ച് കൊടുത്തു. ആ ഇനി നമുക്കിതിലേക്ക് നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പ് വിതറി കൊടുക്കാം. മൂത്തു. അപ്പം ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മീൻ ഇതിലേക്ക് പറക്കിയിടണേ. മീൻ കാര്യം നന്ന വൃത്തിയായി കഴുകി വെച്ചേക്കണതാണ്, എന്നാലും ഇതിലേക്ക് ഇടുമ്പോൾ നമുക്കൊന്നും കൂടെ കഴുകി അങ്ങോട്ട് ഇതിലേക്ക് ഇട്ടേക്കാം കേട്ടോ. കണ്ടോ, ഇനി നമുക്കിതിൻ്റെ മുകളിൽ ഇച്ചിരി കറിവേപ്പിലയും കൂടെ കരിയാപ്പിലയും കൂടെ വിതറി കൊടുക്കാം കേട്ടോ. വിതറി കൊടുത്തു. ഇത് നമുക്ക് മീനൊന്ന് ചിറ്റിച്ച് കൊടുക്കാം. ഇങ്ങനെ ചിറ്റിച്ച് കൊടുക്കാം കേട്ടോ. വേകട്ടെ കേട്ടോ, മീൻ അവിടെ ഇരുന്ന് വേകട്ടെ. ആ, അപ്പം നമ്മുടെ മീനിപ്പോൾ മീൻ വെന്ത ഒരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. മീനിൻ്റെ ഇന്ദ്രൻസിൻ്റെ ഒക്കെ ഇന്ദ്രൻസിൻ്റെ ഒക്കെ ഇൻഗ്രീഡിയൻസ് അല്ലേ, ആ അതിൻ്റെയൊക്കെ ഒരു സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനൊന്ന് ഇളക്കി കൊടുത്തേക്കാം. നമുക്ക് തവി കൊണ്ട് അധികം പിടിക്കും, ചിലപ്പോൾ പൊടിഞ്ഞു പോയാലോ മീൻ കറിയല്ലേ. നമുക്ക് ഇതിനൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇളക്കി ഇളക്കി ദേ ഒന്ന് ചുറ്റിച്ച് കൊടുത്തേക്കാം. ദേ ഒന്ന് ചുറ്റിച്ച് കൊടുത്തു. അപ്പം നമുക്ക് ഇനിയിപ്പോൾ എന്താ ചെയ്യണ്ടേ? നമുക്ക് എല്ലാവർക്കും മീൻ ഉപ്പും മുളകും പിടിച്ചോന്ന് നോക്കണ്ടേ? ഇത് നോക്കിയേക്കാം. ഉപ്പും മുളകും എല്ലാം ഇത് ഇതാണെന്ന് അറിയണ്ടേ? നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാനേ. മീനൊന്ന് ടേസ്റ്റ് നോക്കാം കേട്ടോ. കിളിമീനാണേ, എപ്പോഴും കിട്ടുന്നതല്ല. പാകത്തിന് മുളകും എല്ലാ ചേരുവകളും ചേർന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വാ, നമുക്ക് ചോറ് വിളമ്പാം കേട്ടോ. നമുക്ക് ഭക്ഷണം കഴിച്ചേക്കാം. ബായോ, ടാറ്റാ.